ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന കലാസൃഷ്ടികളാണ് ഈ കാണുന്നത് കേട്ടോ. ജീവിതം വീൽ ചെയറിലാണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മികച്ചവരാണ് കേട്ടോ. അതുപോലെ തന്നെ ടെറാക്കോട്ട മൺപാത്രങ്ങളിൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ചിത്രപ്പണി എന്ന ഡെക്കോപേഷ് എന്നുള്ളൊരു കലാവിരുതിൽ മികച്ച പരിശീലനം നേടിയിട്ടുള്ള ആളുകളാണ് ഈ ഇരിക്കുന്ന എല്ലാവരും. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന ഓരോ വർക്കുകളും അതിമനോഹരമായിട്ടുള്ളതാണ്. അതിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള വർക്കുകളാണ്. നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഫോട്ടോ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മൺപാത്രങ്ങളിൽ അവർ പതിച്ച് തരുന്നതായിരിക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ ഒരു കല്യാണത്തിനോ പിറന്നാളിനോ ഗൃഹപ്രവേശത്തിനോ അതുപോലെ ഒരു നമ്മളൊരു പ്രോഗ്രാം ഉണ്ടാകും. ഇപ്പോൾ കലക്ടറിൻ്റെ ചിത്രം ഉണ്ടായി കാണുന്നത് ആലപ്പുഴ കലക്ടറിൻ്റെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിക്ചറാണ് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആരോഗ്യമന്ത്രി, പിന്നെ VS Achuthanandan, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഫിനിഷിംഗ് പ്രോഡക്റ്റ് നമുക്ക് ലാസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള വർക്കുകളാണ് അവസാന ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ട് ഫോക്കസ് മൈൻഡാണ്, സാധാരണ മനുഷ്യന്മാരെ പോലെ അല്ല. ഈ ചക്രത്തിലാണ് സഞ്ചാരമെങ്കിലും അതിവേഗമാണ് ഇവരുടെ മനസ്സിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ള കഴിവുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വർക്കുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇടുക. yes എന്നുള്ള കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിന് മറുപടി തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ ഇവർ ചെയ്തിട്ടുള്ള വർക്കുകളുണ്ടോ, എന്തൊരു മനോഹരമായിട്ടുള്ള വർക്കുകളാണെന്നറിയോ. അപ്പോൾ എന്തായാലും ഈ ഭിന്നശേഷി കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ ഈ റോളിംഗ് ഫീച്ചേഴ്സ് എന്നാണ് നമ്മുടെ ഈ ട്രെയിനിങ് പ്രോഗ്രാം പേരിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇവരുടെ എന്താ പറയുക, ഇവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന വർക്കുകൾ ആവശ്യമുള്ള ആളുകൾ താഴെ ഒരു കമൻ്റ് ഇടുക, yes എന്ന് കമൻ്റ് ഇട്ടാൽ നമ്മൾ പേഴ്സണലായിട്ട് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ള വർക്കുകൾ. അതിമനോഹരമായിട്ടുള്ള വർക്ക് തന്നെയാണ്. ഇത് ഫ്രഞ്ച് ടെക്നിക്കായ ഡെക്കോപേജ് എന്ന് പറയുന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ.